മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ, അദ്ദേഹം ഒരിക്കൽ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരാൾ തനിക്കെതിരെ നടന്നു വരുന്നു. അദ്ദേഹം ചോദിച്ചു, വിശേഷങ്ങൾ ചോദിച്ചിട്ട് ചോദിച്ചു, എത്ര വയസ്സായി? അദ്ദേഹം പറഞ്ഞു, 60 വയസ്സായി. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അപ്പോൾ യാത്ര തുടങ്ങിയിട്ട് കുറച്ചധികമായി, ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനി അധിക ദൂരമില്ലല്ലോ, 60 വയസ്സായി. പെട്ടെന്നാണ് വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഫസ്സിർലി, എനിക്ക് പറഞ്ഞു തരൂ. അദ്ദേഹം പറഞ്ഞു, നീ ആ പറഞ്ഞത് നീ അള്ളാഹുവിൻ്റെ അടിമയാണെന്നും അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവനാണ് എന്നുമാണ്. അങ്ങനെ ഒരു മടങ്ങൽ ഉറപ്പാണെങ്കിൽ നീ റബ്ബിൻ്റെ മുന്നിൽ പിടിച്ചു നിർത്തപ്പെടും എന്നതും ഉറപ്പാണ്. അങ്ങനെ പിടിച്ചു നിർത്തപ്പെട്ടാൽ നീ ചോദ്യം ചെയ്യപ്പെടും എന്നും ഉറപ്പാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഈ 60 വയസ്സിൽ നീ കണ്ടെത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭീതി വർദ്ധിച്ചു. അദ്ദേഹം ചോദിച്ചു, വമൽ ഹീല, ഇനി എന്തുണ്ടൊരു ഉപായം, ഇനി എന്ത് തന്ത്രമുണ്ട്? കഴിഞ്ഞുപോയി സമയത്തേന് തിരിച്ചു പിടിക്കാൻ കഴിയില്ല, പോയ ദിവസങ്ങളെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല, പക്ഷേ ഇനി എന്തുണ്ട് റബ്ബിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ? അദ്ദേഹം പറഞ്ഞു, യസീറ, വളരെ ലളിതമാണ്. എന്താ ചെയ്യേണ്ടത്? തുഹ്സിനു ഫീമാ ബഖിയ യുഗ്ഫറു ലക മാ മദാ വമാ ബഖി. ഇനിയുള്ള ഓരോ നിമിഷങ്ങളും സൽക്കർമ്മങ്ങൾ ചെയ്യുക, നന്മയുടെ പാതയിൽ ഉപയോഗപ്പെടുത്തുക. എങ്കിൽ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ കുറ്റങ്ങൾ അള്ളാഹു നിനക്ക് പുറത്തു തരുന്നതാണ്. എന്നാൽ ഫഇന്നക ഇൻ അസഅത ഫീമാ ബഖിയ ഉഖിദ്ത ബിമാ മദാ വമാ ബഖി. അതല്ല, ഇനിയുള്ള കാലവും തെറ്റുകൾ ചെയ്ത് തന്നെയാണ് ജീവിക്കാൻ നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ കഴിഞ്ഞതിൻ്റെ പേരിലും വരാനിരിക്കുന്നതിൻ്റെ പേരിലും നീ പിടികൂടപ്പെടുന്നതാണ് എന്ന ഗംഭീരമായ ഒരു ഉപദേശം മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് നൽകി.